ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഇടിച്ചു കയറി സംസാരിക്കുന്നവർ എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അവരെ പറ്റി ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറയണം, അങ്ങനെ ഉദ്ദേശിച്ചുള്ളൂ. അത് എങ്ങനെയുള്ള ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർ ബസ്സിൽ കയറി തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്ക് ഒരു മണിക്കൂർ ഏകദേശം ആവാറായി എന്ന് പറഞ്ഞു. അതിനെ നിങ്ങൾ ലിമിറ്റഡിൽ കയറണം, അല്ലെങ്കിൽ സൂപ്പർ ഫാസ്റ്റിൽ കയറണം, അപ്പോഴേ വേഗം എത്തുള്ളൂ. പക്ഷേ നമ്മൾ പറയാൻ പോയത് മുഴുവനും കേൾക്കാനോ മുഴുമിപ്പിക്കാനോ അവർ തയ്യാറല്ല. ഞാൻ സൂപ്പർ ലിമിറ്റഡിലാണ് കയറിയത്, അല്ലെങ്കിൽ സൂപ്പർ ഫാസ്റ്റിലായിരിക്കും ഞാൻ യാത്ര ചെയ്തിരുന്നത്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്, ഞാൻ തൃശ്ശൂർക്ക് സൂപ്പർ ഫാസ്റ്റിൽ കയറിയിട്ടും ഒരു മണിക്കൂറിലേറെ സമയമെടുത്ത് തൃശ്ശൂരെത്താൻ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞത്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ ബസ്സിൽ കയറി അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു മണിക്കൂറോളമായി, സൂപ്പർ ഫാസ്റ്റിലാണ് കയറിയത്, എന്നിട്ടും നേരം വൈകി. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വിഷയം മുഴുവനും പറയാൻ അനുവദിക്കാതെ, മുഴുവനും കേൾക്കാൻ നിൽക്കാതെ പെട്ടെന്ന് കയറിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് മറുപടി പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെയുള്ള ആൾക്കാരാണെന്നറിയാമോ? അവർ എപ്പോഴും കറക്റ്റാണ്, ഞങ്ങളാണ് എപ്പോഴും ശരി എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഇടിച്ചു കയറി പറയാ, ഞങ്ങളുടെ ഭാഗം, എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് അങ്ങനെ ഇടിച്ചു കയറി പറയാമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ thank you.